Hi friends, DH ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യം കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. DTDC courier service വഴിയാണ് നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. ഗൂഗിൾ പേ ആണ് മോഡ് ഓഫ് പേയ്മെൻറ്റ്. അപ്പം ഇന്നത്തെ സെയിൽ വീഡിയോ നമുക്ക് കാണാം. ഇന്നത്തെ ഫസ്റ്റ് പ്ലാന്റ് ഈ മഹാറ പ്ലാന്റാണ്. യെല്ലോ ഫ്ലവർ തരുന്ന നല്ല കുലകളായി ഉണ്ടാകുന്ന മഹാറ പ്ലാന്റിന് ഒരു പ്ലാന്റിന് 150 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് നല്ല റോസ് ഫ്ലവർ ഉണ്ടാകുന്ന മഹാറ വെറൈറ്റിയാണ്. ഈ പ്ലാന്റിനും 150 രൂപയാണ് റേറ്റ്. ഈ സൈസ് പ്ലാന്റുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. അടുത്തത് പിങ്ക് ഫ്ലവർ തരുന്ന മഹാറ പ്ലാന്റാണ്. ഈ പ്ലാന്റിനും 150 രൂപയാണ് റേറ്റ്. അടുത്തത് കവർ സൈസിലുള്ള ഒരു വൈറ്റ് ഫ്ലവർ തരുന്ന bouginvilla പ്ലാന്റാണ്. ഈ പ്ലാന്റിന് 70 രൂപയാണ് റേറ്റ്. അടുത്തത് പിങ്ക് ഫ്ലവർ തരുന്ന ഒരു നാടൻ വെറൈറ്റിയാണ്. ഈ പ്ലാന്റിനും 70 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് യെല്ലോ ഫ്ലവർ തരുന്ന വാട്ടർ പോപ്പി പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് 25 രൂപയാണ് റേറ്റ്. അടുത്തത് ഒരു ചൈനീസ് ബോൾസം പ്ലാന്റാണ്. വെരിഗേറ്റഡ് ഫ്ലവറാണ്. നല്ല ഓറഞ്ചും വൈറ്റും കൂടെ കലർന്ന കളറ്. വെറും 10 രൂപയാണ് ഒരു കട്ടിങ്സിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് മജന്തായും വൈറ്റും കൂടെ കലർന്ന നല്ല ഷെയ്ഡുള്ള ഒരു പ്ലാന്റാണ്. ഇതിനും ഒരു കട്ടിങ്സിന് 10 രൂപയാണ് റേറ്റ്. അടുത്തത് യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്ന groung orchid. ഒരു പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ്. അടുത്തത് നല്ല ഡയാന്തസ് പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ്. അടുത്തത് ഒരു കലേഡിയം പ്ലാന്റാണ്. 60 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില. നല്ല മജന്തായും പച്ചയും ഒക്കെ ഷെയ്ഡായിട്ടുള്ള വൈറ്റ് സ്ട്രൈപ്പൊക്കെയുള്ള പ്ലാന്റാണ്. 60 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്.
അടുത്തത് നല്ല ഹൈബ്രിഡ് ഇനത്തിലുള്ള മൾട്ടി പെറ്റൽ ബോൾസം, മൾട്ടി കളറും മൾട്ടി പെറ്റലും ഒന്നിച്ചുള്ള ഈ ബോൾസത്തിന് വെറും 10 രൂപയാണ് റേറ്റ്. അടുത്തത് ഒരു ആഗ്ലോണിമ വെറൈറ്റിയാണ്. ബോക്സർ ഇനത്തിലുള്ള ഈ ആഗ്ലോണിമ പ്ലാന്റിന് 70 രൂപയാണ് റേറ്റ്. ഈ വലിപ്പമുള്ള പ്ലാന്റാണ്. ഇത് അധികം സ്റ്റോക്കില്ല, അതുകൊണ്ട് ഈ പ്ലാന്റ് 70 രൂപയ്ക്കാണ് വിൽക്കുന്നത്. അടുത്ത പ്ലാന്റ് മഡോണിയ പ്ലാന്റാണ്. ഒരു റൂട്ടഡ് പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ്. ഇതൊരു പ്രത്യേകതരം പച്ചയാണ്, നീല കലർന്നത് പോലെയുള്ളൊരു പച്ച കളറാണ്. ഒരു തൈ മതി ചട്ടി നിറയെ നല്ല ബുഷായിട്ട് വളരാൻ. ഒരു പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്, സ്വീറ്റ് പൊട്ടാറ്റോ വൈൻ. ഇതിന് 20 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് പൈപ്പർ ഓർണാറ്റമാണ്. നല്ല ഭംഗിയുള്ളതല്ലേ ഇതിൻ്റെ ഇലകളൊക്കെ കാണാൻ. ഇത് നമ്മൾ ക്ലൈമ്പിംഗ് പ്ലാന്റ് ആണ്. ഇതിന് 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ഒരു കലാത്തിയ പ്ലാന്റാണ്. 30 രൂപ. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റും ഒരു bouginvilla പ്ലാന്റാണ്. യെല്ലോ ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് നല്ല മജന്ത കളർ ഫ്ലവർ ഉണ്ടാകുന്ന മൾട്ടിപെറ്റൽ ചൈനീസ് ബോൾസമാണ്. 10 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ കട്ടിങ്ങിൻ്റെ റേറ്റ്. അടുത്തത് കുറച്ച് 10 മണി പ്ലാന്റുകളാണ്. 11 തരത്തിലുള്ള ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റുകളാണ് നമ്മൾ ഈ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 11 പ്ലാന്റിനും കൂടെ കട്ടിങ്സാണ് കൊടുക്കുന്നത്. 70 രൂപയ്ക്കാണ് നമ്മൾ ഈ കട്ടിങ്സിൻ്റെ വില ഇട്ടിരിക്കുന്നത്. കണ്ടോ, ഇത് ഡാർക്കായിട്ടുള്ള ഒരു യെല്ലോ ഫ്ലവർ, ഡാർക്ക് യെല്ലോ ഫ്ലവറാണിത്.
ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ ചെടികൾ വാങ്ങിച്ചും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.